C M R L Exalogic കരാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ഹൈക്കോടതിയുടെ നോട്ടീസ്. mathew kuzhalnadan ന്റെ റിവിഷൻ ഹർജിയിലാണ് നോട്ടീസ്. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം ദേവരാജ്, എന്താണ് റിവിഷൻ ഹർജി, എന്തിനാണ് notice?
C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ Mathew Kuzhalnadan Congress M L A Thiruvananthapuram vigilance കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി ഈ ഹർജിയിൽ അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടാണ് നേരത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി സ്വീകരിച്ചത്. ഇതിലാണ് mathew kuzhalnadan റിവിഷൻ ഹർജിയുമായി ഹൈക്കോടതി സമീപിച്ചത്. ഈ ഹർജിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ veena vijayan, Exalogic കമ്പനിയുടെ ഉടമ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. C M R L ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്കും ഇതിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. mathew kuzhalnadan ന്റെ ഹർജിയിലാണ് ഈ നോട്ടീസ് അയച്ചത്. ഇതിൽ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സാങ്കേതികമായ നിയമ തടസ്സം mathew kuzhalnadan ന്റെ ഹർജിയെയും ഗിരീഷ് ബാബുവിന്റെ ഹർജിയും ഇന്ന് ഒരുമിച്ചാണ് പരിഗണനയ്ക്ക് വന്നത്. ഇതിൽ പ്രോസിക്യൂഷൻ സൂചിപ്പിച്ച കാര്യം, ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, veena vijayan, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി, ഈ വി കെ ഇബ്രാഹിം കുഞ്ഞ് എന്നിവരടക്കം എല്ലാവരും കക്ഷികളാണ്. പക്ഷെ അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പിണറായി വിജയനും വീണ വിജയനും മാത്രമാണ് mathew kuzhalnadan ന്റെ ഹർജിയിലെ എതിർകക്ഷികൾ. ഇതിൽ സംസ്ഥാന സർക്കാരിനെ അടക്കം എതിർകക്ഷി ആക്കിയിട്ടുമില്ല. അത്തരമൊരു ഹർജി എന്ന ഒരു സാങ്കേതികമായ നിയമപരമായ ചില തടസ്സമാണ് സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയും ചെയ്തത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവവികാസം എന്നത് ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകനെ റിവിഷൻ ഹർജിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഹൈക്കോടതി തീരുമാനമെടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കറിയാം, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ ഗിരീഷ് ബാബുവിനെ ഈ C M R L Exalogic കരാറിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം കോടതിയെ സമീപിച്ചത് കളമശ്ശേരി സ്വദേശിയായ പൊതുപ്രവർത്തകൻ ഗിരീഷ് ബാബുവാണ്. ഗിരീഷ് ബാബു നൽകിയ ഹർജി ഹൈക്കോടതിയുടെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ഇതിൽ മതിയായ തെളിവുകളില്ല, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാവില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആ ഹർജി തള്ളുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയും ഹൈക്കോടതിയിൽ അന്ന് ഗിരീഷ് ബാബു വന്നിരുന്നു. തൊട്ടു പിന്നാലെ ഈ ഹർജിക്ക് തൊട്ടു പിന്നാലെ ഗിരീഷ് ബാബു മരണപ്പെട്ടു. പക്ഷെ അന്ന് കോടതി അതിന്മേൽ സ്വീകരിച്ച നിലപാട്, കോടതിയിൽ ഈ ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകൻ അറിയിച്ച നിലപാട് ഈ ഹർജിയുമായി മുന്നോട്ട് പോകാനില്ല, അത്തരമൊരു കാര്യമാണ് കുടുംബം അറിയിച്ചത് എന്നാണ്. അതിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം, അതുകൊണ്ട് തന്നെ അന്ന് ഈ കേസുമായി മുന്നോട്ട് പോകാനില്ല എന്നതുകൊണ്ടാണ് അന്ന് ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചത്. അമിക്കസ് ക്യൂറിയെ നിയോഗിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഈ മറ്റുള്ളവരെ, അതായത് ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകനെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അന്ന് ഗിരീഷ് ബാബുവിന് വേണ്ടി ഹാജരായത് ബി എ ആളൂരാണ്. ബി എ ആളൂരിന്റെ ജൂനിയർ അഭിഭാഷകനാണ് രണ്ടു തവണ കോടതിയിൽ ഹാജരായതും. ഈ കാരണങ്ങൾ പറഞ്ഞ് ഈ കാരണത്താൽ ഗിരീ ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകനെ റിവിഷൻ ഹർജിയിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ആ സാഹചര്യത്തിലാണ് കേസ് നടത്തിപ്പിന് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. രണ്ട് കേസുകളും ഒരുമിച്ച് പരിഗണിക്കരുത്, സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ രണ്ട് കേസുകളും ഒരുമിച്ച് പരിഗണിക്കരുത് എന്നാണ് mathew kuzhalnadan ന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചത്. താൻ ഈ ഹർജിയിൽ ഹർജി പിൻവലിക്കുകയാണ്, ഹർജിയിൽ നിന്ന് പിന്മ പിൻവലിക്കുകയാണെന്ന് ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകൻ ബി എ ആളൂർ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഹർജി പിന്നീട് പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തിട്ട് നടപടിക്രമങ്ങൾ അല്പസമയം മുമ്പ് മാത്രമാണ് അവസാനിച്ചത്. ഹർജി മറ്റൊരു ദിവസത്തേക്ക് വിശദമായ വാദം കേൾക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തു. അത് വാദം കേൾക്കാൻ വേണ്ടി മാറ്റുന്നത് ഈ ഒന്ന് ഗിരീഷ് ബാബുവിന്റെ ഹർജിയിലെ ഗിരീഷ് ബാബു നൽകിയ റിവിഷൻ ഹർജിയിൽ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കപ്പെടുകയും അതിന്മേലുള്ള നടപടിക്രമങ്ങളിൽ വാദം കേൾക്കാനുമാണ്. രണ്ടാമത്തേത് Mathew Kuzhalnadan Congress M L A നൽകിയ ഹർജിയിൽ വാദം കേൾക്കാൻ വേണ്ടി വേണ്ടി കൂടിയാണ്. രണ്ട് ഹർജികളും ഒരുമിച്ചാണ് പരിഗണിക്കുക. അങ്ങനെ പരിഗണിക്കാൻ വേണ്ടിയാണ് ഈ ഈ ഹർജികൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയും ചെയ്തത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും Exalogic കമ്പനി ഉടമ വീണ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നതാണ് കാര്യം. ഇതിൽ ഈ C M R L Exalogic വിവാദമായ കരാറുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു ഇത്തരമൊരു നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ mathew kuzhalnadan നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. അതിന്റെ അടിസ്ഥാനത്തിലാണ് mathew kuzhalnadan ഹൈക്കോടതിയിൽ റിവിഷൻ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. M V Nikesh Kumar.
ആ, ശ്യാം ദേവരാജ്, ഹൈക്കോടതിയുടെ നോട്ടീസ് മുഖ്യമന്ത്രിക്കും ആ, അതുപോലെ തന്നെ വീണ വിജയനും ആ, ലഭിക്കുമ്പോൾ ആ, മുഖ്യമന്ത്രിക്ക് ഏത് സാഹചര്യത്തിലാണ് ആ, നോട്ടീസ്? വീണ വിജയന്റെ ആ, അച്ഛൻ എന്ന നിലയിൽ എങ്ങനെയാണ് ഹൈക്കോടതി ഇതിനെ കണക്ട് ചെയ്യുന്നത്? അതോ ആ, ഈ സംഭാവന സ്വീകരിച്ചു എന്ന് ആ, ഈ പ- ആ, ഈ ഹർജിയിൽ പറയുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് മുഖ്യമന്ത്രി മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ പി വി എന്ന പേര് മാത്രമല്ലല്ലോ അതിലുള്ളത്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി C M R L Exalogic കരാറുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം മുഖ്യമന്ത്രി എന്ന നിലയിൽ വഴിവിട്ട് സഹായിച്ചു വീണ വിജയനെ. അതുകൊണ്ടാണ് C M R L Exalogic കരാറിൽ ആ കരാർ നേടിയെടുക്കാൻ വേണ്ടി വീണ വിജയന് കഴിഞ്ഞത്. അങ്ങനെയാണ് മാസപ്പടി കൈമാ കൈപ്പറ്റിയത്. ഇതിന്മേൽ വിശദമായ തെളിവുകളുണ്ട് എന്നടക്കമുള്ള ഇരുപത്തിയെട്ട് രേഖകളും നേരത്തെ mathew kuzhalnadan ഹൈക്കോ വിജിലൻസ് കോടതിയിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ അത്തരമൊരു അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നതാണ്, പിണറായി വിജയനെതിരെ കേസെടുക്കണമെന്നാണ് mathew kuzhalnadan നൽകിയ ഹർജിയിലെ ആവശ്യവും. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ റിവിഷൻ ഹർജിയുമായി mathew kuzhalnadan ഹൈക്കോടതിയെ സമീപിച്ചതും. ഇതിൽ പിണറായി വിജയനും മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനും ഒപ്പം Exalogic കമ്പനി ഉടമ എന്ന നിലയിൽ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തത്. ഇതിന്മേൽ